ജോയിൻ എടുക്കാൻ പറ. വാപ്പ നന്നാവട്ടെ ഇതൊക്കെ കണ്ട്. വാപ്പ അടുത്തുണ്ടോ? അപ്പൊ എന്റെ പടച്ചോനെ, എനിക്കെന്ത് എനിക്കെന്താ കുഴപ്പമെന്ന് ഇപ്പൊ ആലോചിക്കായിരിക്കും വാപ്പ. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അതായത് രണ്ട് ലൈക്കോടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നാൽപ്പതാകുവേ. സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. വാപ്പയുടെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറയും, ഈ ചാനൽ ജോയിൻ ചെയ്യ് വാപ്പ, സൂപ്പർ ചാറ്റ് ചെയ്യ് വാപ്പ, വാപ്പയൊക്കെ വാപ്പയാണോ വാപ്പാന്ന് ചോദിക്കും ചെല്ല് എന്നിട്ട്. വാപ്പി ഇല്ല, ടി വി കാണുക പറയുന്നുണ്ട്. ആ പിന്നെ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട് കല്യാണരാമൻ. കല്യാണരാമ. എന്നിട്ട് നമുക്ക് ആ മിസ്റ്റർ മരുമകനായിട്ട് വന്ന് നമുക്ക് മരുമകളെ കുറിച്ച് സംസാരിക്കാമായിരുന്നു. കല്യാണരാമനോട് എന്നാ സംസാരിക്കാനാണ്? കല്യാണത്തെ നില കായ്ച്ചാത പാൽ നില ഉന്നോട് വാനില. ഉൻ കാതൽ കണ്ണില. സംസാരിക്കൂ ഓക്കേ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ നമുക്ക് കല്യ മിസ്റ്റർ മരുമകൻ വന്നു. ഹായ് മിസ്റ്റർ മരുമകൻ. എന്തേ എൻ്റെ മരുമകള്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, എന്നെ കല്യാണത്തിന്റെ ഒരു കാര്യം അറിയിക്കാതെ കല്യാണം മാത്രം വിളിക്കാൻ നിനക്ക് നാണാകില്ലേ അമ്മയെ? നീ എങ്ങനെ കല്യാണം വിളിക്കും പറ. പൈഹ ഞാൻ പോവാ, വീട്ടിലെ ഗസ്റ്റ് വന്നു, bye lovely. Hi hi hi. പോയിട്ട് പൊക്കോ പൊക്കോ മോളെ, ഒരുപാട് സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ, എന്നും വരണം കേട്ടോ, ഇടയ്ക്കിടയ്ക്കല്ല എന്നും വരണം. കൊച്ചു മിക്കവാറും പേടിച്ചു പോയി കാണും സൂപ്പർ ചാറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ. മരുമകൾ ഇപ്പോഴും പാലക്കാട് തന്നെയുണ്ട്, നമ്പർ കിട്ടി പറയുന്നു. ആണോ? എന്നിട്ട് നീ വിളിച്ചോ? ആ നമ്പർ എനിക്കും കൂടി send. Five okay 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 tata. Dhanya ഇതിൽ പോയി? ധന്യനെ കണ്ടില്ലല്ലോ. പവിഴം. അമ്മമാരെ ആരും കല്യാണം വിളിക്കാറില്ല, കല്യ കാരണം അവരുടെ മക്കളുടെ കല്യാണമാണ്. ക്രെഡിറ്റ് ടാ. ആ ഈ മൈജി ഇല്ലേ, മൈജി മൈജി ഈ മൈജിന്ന് എനിക്കെപ്പോഴും ഈ പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറി എന്നും പറഞ്ഞ് നോട്ടിഫിക്കേഷൻ വരും. അതായത് ഇപ്പം അതേ ഇരുന്നൂറ്റി അഞ്ച് രൂപ ക്രെഡിറ്റഡ് ടു your account എന്നും പറഞ്ഞിട്ട് വന്ന്. അതെന്താ അത് സംഭവം? ആർക്കേലും അറിയുമോ അത് എന്താ സംഭവം എന്നറിയോ? അതെങ്ങനെയാ? ഞാൻ മൈജിന്ന് ഒരു എന്താ സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു പണ്ടെങ്ങാണ്ട്. അതിൽ പിന്നെ ഇതിങ്ങനെ ക്രെഡിറ്റ് ആയി ക്രെഡിറ്റ് ആയി ക്രെഡിറ്റ് ആയി എന്നും പറഞ്ഞു വരുന്നുണ്ട്. ഇതെന്താ സംഭവം? അമ്മമാരെ ആരും കല്യാണത്തിന് വിളിക്കാറില്ല, കാരണം അവരുടെ മക്കളുടെ കല്യാണം അല്ലേ എന്ന് പറയുന്നത്. പക്ഷേ അമ്മമാരുടെ കല്യാണം മാത്രമല്ല അറിയിക്കുള്ളൂ, പെണ്ണ് കാണൽ ചടങ്ങ് ആദ്യം ഫസ്റ്റിലേ പറയേണ്ട അമ്മയാണ്, എടാ ചെറുക്ക നിനക്കൊരു കല്യാണം കഴിക്കണ്ട, എനിക്കിവിടെ തന്നെ കിടന്ന് കഷ്ടപ്പെടാൻ പറ്റില്ല, ഈ അടുക്കള കിടന്ന് എനിക്ക് തീയും പുകയേറ്റ് ഞാൻ മടുത്തു, നിനക്ക് നിന്റെ കാര്യം നോക്കാൻ നിനക്ക് പെണ്ണ് കെട്ടാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കണ്ടേ എനിക്ക്.
ഇതൊന്നും ചോദിക്കാതെ പെട്ടെന്ന് കൊണ്ടുവന്നതേ അമ്മേ കല്യാണം. ആർക്കറിയാം, വല്ല തട്ടിപ്പുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല കൊച്ചെ, എപ്പോഴും ഇങ്ങനെ വരും. അത് മൈജിയുടെയാണ്. നമ്മുടെ ഈ ഫോണിൻ്റെയൊക്കെ സംഭവമില്ലേ, ആ ഒരു ഷോറൂം മഞ്ജു വാര്യരൊക്കെ ഒക്കെ ഉള്ള ആ അതിൻ്റെ അകത്ത് വരുന്ന സംഭവമാണിത്. ക്രെഡിറ്റഡ് ടു അക്കൗണ്ട്, ആ നമ്പരും ഉണ്ട്. എന്നാന്ന് എനിക്കറിയത്തില്ല. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം കുറേ പൈസ കയറിയിട്ടുണ്ട്. എവിടെയാ എന്താ ആ നല്ല തട്ടിപ്പുമായിരിക്കും. മൈജിക്കാർ തട്ടിക്കുമോ? ഇനി മൈജിയുടെ വല്ലവരും എടുത്തിട്ട് വല്ല തട്ടാൻ പറ്റുന്നതാണെന്ന് ആർക്കറിയാം. എന്നാണെങ്കിലും എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല. എൻ്റെ അക്കൗണ്ട് കണ്ട ആരായാലും തിരിച്ചിങ്ങോട്ട് പൈസ ഇട്ടിട്ട് പോകും. പിന്നെ പണ്ട് അമ്മ അവിടെ നിന്നൊരു സാധനം മേടിച്ചതല്ലേ, അന്നേരം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അതുമായി ലിങ്ക് ആകും, പിന്നെ ബാങ്കിൽ വരുന്ന മെസ്സേജുകളെല്ലാം ഇതിലൂടെയും വരും എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഇതാരും ഇപ്പം ഇരുന്നൂറ്റമ്പത് രൂപയുടെ നീ അങ്ങനെ വല്ലതും ചെയ്തോ? പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ, പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ, പ്രണയിക്കയാണു നമ്മൾ ഇനിയും പിറക്കാത്ത ജന്മങ്ങളിൽ പ്രണയിക്കുക. ഈ പാട്ട് സെൻഡ് ചെയ്ത് കൊടുക്കടാ മറ്റേ പാലക്കാട്ടെ മരുമകൾക്ക് ഈ പാട്ട്. നാം ഓരോ.